പത്തനംതിട്ട ജില്ലയിലെ KSU വിദ്യാഭ്യാസ ബന്ദിനിടെ കോളേജ് ബസ് തടഞ്ഞ KSU പ്രവർത്തകർ. അടൂർ SNIT engineering കോളേജിന്റെ ബസ്സാണ് തടഞ്ഞത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ഉണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീരാജ്, KSUവിന്റെ ബന്ദാണ്, ഇതിനിടയിലാണ് ഈ വാഹനം തടയലുണ്ടായത്. എന്തെങ്കിലും സംഘർഷത്തിലേക്കൊക്കെ എത്തിയോ കാര്യങ്ങൾ? അതായത് മറ്റ് എന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ? ഈ പഠിപ്പ് മുടക്ക് ഏത് തരത്തിൽ പുരോഗമിക്കുന്നു?
സേതു, കത്തോലിക്കേറ്റ് കോളേജിൽ ഇന്നലെ ഒരു ചെറിയ സംഘർഷമുണ്ടായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിനെത്തിയ വിദ്യാർത്ഥികളെയും അതുപോലെ SFI പ്രവർത്തകരെയും KSUവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായ ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ആളുകൾ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്നലെ ഒരു പ്രകടനം KSFI പ്രവർത്തകർ നടത്തിയിരുന്നു. ആ പ്രകടനത്തിനിടയിലായിരുന്നു സംഘർഷം ഉണ്ടായത്. അതിൽ KSUവിൻ്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇന്ന് KSUവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ് ജില്ലയിൽ ആഹ്വാനം ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി തന്നെ രാവിലെ മുതൽ തന്നെ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ പത്തനംതിട്ട ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടെയായിരുന്നു അടൂർ SNIT engineering കോളേജിൻ്റെ വാഹനം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്നു, അതുവഴി കടന്നുപോയത്. ഈ സമയം KSU പ്രവർത്തകർ
ശരി ശ്രീരാജ്.